ഇന്ത്യ എന്ന രാജ്യം ലോകത്തെ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഉപഭോഗങ്ങളുള്ള രാജ്യങ്ങളിലൊന്നാണ്. ആവശ്യമുള്ള ക്രൂഡ് ഓയിലിന്റെ 80 ശതമാനത്തിലേറെയും രാജ്യം ഇറക്കുമതി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പരമ്പരാഗതമായി സൗദി അറേബ്യയും ഇറാഖും അടങ്ങുന്ന അറബ് രാജ്യങ്ങളാണ് ഇന്ത്യയുടെ പ്രധാന ക്രൂഡ് ഓയിൽ വിതരണക്കാർ എന്നതും. പക്ഷേ 2022-ലെ യുക്രൈൻ അധിനിവേശത്തോടെ റഷ്യ രാജ്യത്തെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ വിതരണക്കാരായി മാറുന്നതായിരുന്നു പ്രധാനമായിട്ടും കണ്ടിരുന്നത്. യുക്രൈൻ അധിനിവേശത്തെ തുടർന്ന് പാശ്ചാത്യ രാജ്യങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയതോടെ റഷ്യ ഇന്ത്യയും ചൈനയും അടങ്ങുന്ന ഏഷ്യൻ രാജ്യങ്ങൾക്ക് വലിയ വിലക്കിഴിവിൽ എണ്ണ വിൽക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് അറബ് രാഷ്ട്രങ്ങളെ മറികടന്ന് റഷ്യ ഇന്ത്യയുടെ ഏറ്റവും വലിയ എണ്ണ വിതരണക്കാരായി മാറി. ഒരു സമയത്ത് 40 ശതമാനത്തിലേറെയായിരുന്നു ഇന്ത്യൻ ക്രൂഡ് ഓയിൽ വിപണിയിലെ റഷ്യൻ വിഹിതം എന്നത്. അടുത്ത കാലത്തായിട്ട് റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി വലിയ രീതിയിൽ കുറയുകയായിരുന്നു. അമേരിക്ക ഉപരോധം കൂടുതൽ ശക്തമാക്കിയതോടെ മാർച്ച് മുതൽ റഷ്യൻ ക്രൂഡിന്റെ വരവ് ഏകദേശം നിലയ്ക്കുന്ന സാഹചര്യമായിരുന്നു നിലനിന്നിരുന്നത്.